നാട്ടിക കൃഷിഭവൻ ഞാറ്റുവേല ചന്ത നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ. ദിനേശൻ ഉദ്ഘാടനം ചെയ്തു.
നാട്ടിക കൃഷിഭവൻ ഞാറ്റുവേല ചന്ത നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കൃഷി ഓഫീസർ ശുഭ എൻ വി, നാട്ടിക സഹകരണ ബാങ്ക് പ്രസിഡന്റ് ധർമ്മപാലൻ മാസ്റ്റർ, വാർഡ് മെമ്പർമാരായ സി എസ് മണികണ്ഠൻ, സുരേഷ് ഇയാനി, C D S chairperson Kamala Sreekumar, P C Babu എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കൃഷിഭവൻ ജീവനക്കാരായ സുധി ടി എസ്, ജിതിൻ കൊങ്ങൽ, സിനിഗ്ധ ടി ആർ, ദിവ്യ കെ എം, രജീന്ദ്ര ടി വി, ദീപു എന്നിവർ നേതൃത്വം നൽകി.
സംസ്ഥാന സർക്കാർ ഏറ്റവും കൂടുതൽ ഫണ്ട്, ഒപ്പം കൃഷിമന്ത്രി വളരെ വലിയ രീതിയിലാണ് എല്ലാ പ്രദേശങ്ങളും സന്ദർശിക്കുകയും അദ്ദേഹം തന്നെ നേരിട്ട് കൃഷി നടത്തുന്ന ചിത്രങ്ങൾ നമ്മുടെ ആ, ചാനലുകളും പത്രങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് കൊടുത്തിട്ടുണ്ട്. കൃഷി എന്ന് പറയുന്നത് നമ്മുടെ ജീവൻ്റെ തന്നെ അടിസ്ഥാനപരമായ ഘടകമാണ്. എന്നാലിന്ന് ഒരു വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനം കാലാവസ്ഥാ വ്യതിയാനം വല്ലാണ്ട് നമ്മളെ ഭയപ്പെടുത്തുകയും കാർഷിക മേഖല ആകെ താറുമാറാവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ തെങ്ങുകളെ നോക്കിയാൽ മതി. നമ്മുടെ പ്രദേശത്തെ ഏറ്റവും വലിയ കൃഷി എന്ന് പറയുന്നത് ഇടവിള കൃഷിയും തെങ്ങ് കൃഷിയായിരുന്നു. പ്രളയത്തിന് ശേഷം, മണ്ടരി തുടങ്ങി പ്രളയത്തിന് ശേഷം നമ്മുടെ എല്ലാ കാർഷിക തെങ്ങുകളും ഇന്ന് അത് കൂമ്പില്ലാണ്ട് നിൽക്കുന്ന ഒരവസ്ഥ വന്നിട്ടുണ്ട്. ഉള്ളത് തന്നെ കൂമ്പടഞ്ഞിട്ടുണ്ട്.